ലാലേട്ടൻ ആരാധകരും ബിഗ് ബോസ് ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ലാലേട്ടന്റെ എൻട്രിയുള്ള ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് ഈ ഒരു പ്രൊമോയെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-നായിട്ടുള്ള പ്രേക്ഷകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേയായി. ആദ്യ പ്രൊമോ വന്നതിന് ശേഷം ലാലേട്ടന്റെ പ്രൊമോ എപ്പോഴാണ് പ്രേക്ഷകർ ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇന്നിതാ കൃത്യം ഫെബ്രുവരി 4-ാം തീയതി ഈ ഒരു പ്രൊമോ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഈ ഒരു പ്രൊമോ ട്രെൻഡിങ് ആയിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രൊമോയ്ക്കകത്ത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ആരാധകർക്കുള്ള യാതൊരുവിധ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. ലാലേട്ടനെക്കാട്ടും കൂടുതൽ മറ്റൊരു കഥാപാത്രത്തെയാണ് ഈ പ്രൊമോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അപ്പുക്കുട്ടൻ്റെ അടുത്തോട്ട് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനെ കണ്ടുകൊണ്ട് അപ്പുക്കുട്ടൻ പറയുന്നുണ്ട്, ലാലേട്ടാന്ന് വിളിക്കുമ്പോൾ പോട്ടെ മോനെ, ജീവിതം UNPREDICTABLE ആണെന്ന് പറയുന്നത്.
അതായത് പ്രൊമോയുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. Bigg Boss Malayalam season 6 UNPREDICTABLE ആണ്. അതായത് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള യാതൊരു കാര്യവും നടക്കത്തില്ല.
അതിലും UNPREDICTABLE ആണ് Bigg Boss Malayalam season 6.
അതുകൊണ്ട് കണ്ടസ്റ്റന്റ് കാര്യമാണേലും അതോടൊപ്പം അവിടെ മത്സരിക്കാൻ വരുന്നു അവരുടെ തമ്മിലുള്ള യാതൊരുവിധ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ബിഗ് ബോസ് മലയാളം സീസൺ 6 നടക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ഒരു പ്രൊമോ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്.
Bigg Boss season 6-നെ കുറിച്ചുള്ളൊരു പ്രമോയാണ് അവർ ഒരുക്കിയിരിക്കുന്നെങ്കിൽ നമുക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയിട്ടില്ല. ഒരു പക്ഷേ ഇനി വരുന്ന കിടിലൻ പ്രമോകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം.
എന്തൊക്കെയാണ് ലെങ്ത് കൂടിപ്പോയ ഒരു പ്രൊമോ, അതായത് 1 മിനിറ്റിന് മേളിൽ 1 മിനിറ്റും 5 സെക്കൻഡുള്ള ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കുന്നത് വെറും 5 സെക്കൻഡോളം മാത്രമാണ്.
ആ ഒരു പയ്യനെ ബേസ് തീർക്കുന്നതിന് പകരം ബിഗ് ബോസിൽ തന്നെ മറ്റെന്തെങ്കിലും കണ്ടസ്റ്റൻസിനെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതി ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് പ്രൊമോ ഇതിനോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് ബിഗ് ബോസ് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കമന്റ് ബോക്സിൽ നോക്കാൻ കാണാൻ സാധിക്കുക.
എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 6 ഒട്ടും UNPREDICTABLE ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നാണ് ഈ പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്.
എന്തൊക്കെയാണ് കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 6-ന് വേണ്ടി പ്രേക്ഷകർ എന്നാണ് കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്.
അത് മത്സരാർത്ഥികളുടെ കാര്യത്തിലാണെങ്കിലും അത് നടക്കുന്ന മത്സരത്തിലാണെങ്കിലും എന്തൊക്കെയാണ് പ്രമോ നിമിഷ നേരം കൊണ്ട് വൈറലായി പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കാം.
മാർച്ച് മാസം ആദ്യം തന്നെ ഏകദേശം മാർച്ച് മാസം 10-ാം തീയതിയോടെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്.
എന്തൊക്കെയാണ് പ്രമോ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ 10,000-ത്തിലധികം വ്യൂവേഴ്സാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഈ ഒരു പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6-നോട് വളരെയധികം ആരാധകരാണ് ആകാംക്ഷയോടെ.